വീഡിയോ എടുത്തില്ല.
ഹലോ, എടുത്താണ്.
അല്ല, നേരത്തെ പിടിച്ചെന്തോ
ഏ നേരത്തെ എടുക്കണം. നിയാസ് നിന്നു. അപ്പോഴേ ഞങ്ങള് ഷമീറിന് കൂട്ടാൻ പോകുന്ന ചെറിയൊരു സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇൻഷാല്ല അവനൊരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങും. ഇപ്പൊ സമയം ഒരു അഞ്ചരയായി, ആറര ഏഴര എട്ടര, മൂന്ന് മണിക്കൂറാണ്.
ഇതില്ലല്ലോ.
ബ്ലോക്കൊക്കെ ഒന്നര മണിക്കൂർ മതി ഇവിടെ നിന്ന് അങ്ങോട്ട്. ബ്ലോക്കൊക്കെ ഇതാക്കിയിട്ടാണ് നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പേ പോകുന്നത്. അപ്പൊ എന്തായാലും അവനെ കൂട്ടാൻ പോകുന്നത് ഞാൻ, പിന്നെ നിയാസ് ഉണ്ട്, പിന്നെ ഷിയാവ്, അങ്ങനെ ആയിട്ടാണ് പോണത് എയർപോർട്ടിലേക്ക്.
ചെയ്യാം.
അപ്പൊ ഉപ്പ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ?
ഞാൻ വരുന്നില്ല, അങ്ങ് പോയിട്ടാ. ഞാൻ കുറേ പ്രാവശ്യം വന്നതല്ലേ, പിന്നെ വണ്ടിയിൽ ഇരുന്ന് വയ്യാണ്ടാവും.
ആ അതെ, പിന്നെ യാത്രകളും
നിങ്ങൾ പോയിട്ട്
അപ്പോ ആ ഉമ്മ എവിടെ? നമ്മള് വന്നു, ഞാൻ പോണേന്റെ. അപ്പൊ പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അവൻ എയർപോർട്ടിൽ നിന്ന് വരുന്നത് കാണാം. അപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് പിടിക്കാൻ വിചാരിച്ചു ഇൻഷാല്ല. പിന്നെ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. പിന്നെ ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടാ, ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ എന്താ പറയാനുള്ളൂ? ഉമ്മ വരുന്നില്ല?
ഇല്ല.
ഇല്ല. ചേച്ചി മോളി അപ്പിട്ടിട്ട് ഉമ്മ കഴുകി കൊടുത്തിട്ട് ഇപ്പൊ വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ സിത്തൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിയാസ്ദാ വന്ന് റെഡി ആയിട്ടുണ്ട്. നിയാസ പോവല്ലേ? എന്നാ പോവല്ലേ?
ചായ കുടിച്ചിട്ട് പോടാ.
ചായ കുടിക്കണ?
മുറുക്ക് കഴിക്കണ.
എന്നാ പിന്നെ പോയേക്കാം, ആ മുറുക്ക് വണ്ടിയിൽ വെച്ചേക്കാം. അപ്പൊ അങ്ങനെ എന്നാ പിന്നെ പോട്ടെ. ഞങ്ങള് ഫോൺ ഇതിൽ വെക്കാം. ഇവിടെ ഉണ്ട്. എന്നെ ശ്രദ്ധിക്കണം, എന്നെ ശ്രദ്ധിക്കണം.
ഇതാണോ ഇതാണോ ഇത് കാര്യമില്ല,
ഏ ആ ഇത് ഇത് നമ്മുടെ കട വണ്ടിയാണ് കേട്ടോ, നമ്മുടെ അരുപത്തൂരത്തെ ഷെരീഫ് കട വണ്ടിയാണ്. അപ്പൊ ആ വണ്ടിയായിട്ടാ പോയേ.
ഇത് കുഴപ്പമില്ല, ചെറിയൊരു ഇതുള്ളോ.
അതിൽ ചെറിയൊരു ഗ്ലാസ് കണ്ടില്ലേ, ചെറിയൊരു ഇതുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ.
അത് കുഴപ്പമില്ല.
അപ്പൊ പോയിട്ട് വരാം അല്ലമ്മ, പോയിട്ട് വരാം. അപ്പൊ
എന്താ സംഭവം?
അതറിയില്ല പെട്ടെന്ന്.
അപ്പൊ എന്നാ പിന്നെ ഷമീറിനെ കൂട്ടിയിട്ട് വരുന്ന വീഡിയോസൊക്കെ കാണാം. അതാ അവിടെ സിത്തൊക്കെ ഉണ്ട്, സിത്തു അറ്റത്താണ്. അപ്പൊ ഇൻഷാല്ലാ പോയിട്ട് വരാം. ബാക്കിൽ ഷിയാ ഫ്രണ്ടിൽ കയറായിരുന്നില്ലടാ. യാസേ എന്ത് പിന്നെ വിശേഷം? ഏ അത് നോക്കണ്ട, ആഷിക്ക് ആഷിക്കിന്റെ അണ്ടറല്ലേ.
ഇതിലൊക്കെ ഏഴല്ല, അഞ്ചാണ്.
ഹലോ
ഇവിടെ മൂന്ന്, അഞ്ച്, ആറാളിരിക്കാം.
യാസേ, വഴിയൊക്കെ അറിയില്ലേ?
അഞ്ചാളിരിക്കാം.
ഓനെ എന്തുമ്മാ
ഇവിടെ രണ്ടാളിരിക്കാം.
ഇവിടെ മൂന്നാള്.
വേണ്ട അമ്മ, അവിടം വരെ ഉമ്മ വരണ്ടേ?
അത് ആ കാറിൽ പോവാം. അങ്ങ് പോകുമ്പോ അങ്ങോട്ട് പോകുമ്പോ കാറിൽ പോവാം.
ഏ ഓ ഉമ്മ
നേരമില്ലാത്തോടെ
വീഡിയോ.
ബ്ലോക്കുണ്ടാവേ.
നമ്മുടെ കുട്ടികളാണ് പോണത്.
വേണ്ടമ്മ, പോയിട്ട് വരാ. സമ്മതിക്കില്ലല്ലോ.
ചേച്ചാ.
അമ്മ അങ്ങോട്ട് വാ, റൂട്ടിന്റെ അടയ്ക്ക് പോയോ? ആ പോവാ. സൗണ്ടൊക്കെ വരുന്ന ടാറ്റക്ക്.
ടാറ്റ പറഞ്ഞു കൊടുത്തു ഞാൻ.
അപ്പൊ എവിടെ ടാറ്റ പറഞ്ഞോണ്ടിരിക്കണ? ടാറ്റ കണ്ടാ ടാറ്റ ചോദിച്ചാ പോലും തരൂല ഇന്ന് ഉപ്പച്ചീനെ.
അയ്യ എന്ന് ഫുള്ള് ഇത്ര ഞാൻ ട്രെയിനിങ് ചെയ്ത് ടാറ്റന്റെ വാളിട്ട് കൊടുത്തിട്ട്.
ആ അതെ, അപ്പൊ ഇപ്പൊ ആള് ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ചോദിച്ചില്ലെങ്കിലും ടാറ്റ തന്നെ കാറിൽ കയറിയപ്പോഴേ. അപ്പൊ ചേച്ചാ ടാറ്റ കൊടുത്തേ, കണ്ടില്ലേ? ടാ പറഞ്ഞാ മതി, ടാറ്റ തന്നിട്ടാ. ഇവിടം വരെ കൊണ്ടുവരാന്ന് വെച്ചു. ഉമ്മ ഇപ്പൊ വരും. ഉമ്മ എത്തിയ പറഞ്ഞെത്തില്ല. അയ്യോ ആ പോണു പോണു.
ഉം. ഇത് പ്രതീക്ഷിച്ചില്ലല്ലോ ഞാനിന്ന്.
ടാറ്റ ടാറ്റ മമ്മേലെ ടാറ്റ ടാറ്റ. ഓ ഇത് എന്തിനാണ് വേണ്ടാന്ന് പറഞ്ഞു. അത് വെച്ചോ. പോകുന്ന വഴിയിലാണ് കേട്ടാ. ഇതേതാ സ്ഥലം നമുക്ക് ഷിയാബിനടുത്ത് ചോദിക്കാം, അവനറിയാം. ഏതാ സ്ഥലോ? അവൻ എത്ര നേരം കിടന്ന് ഉറങ്ങായിരുന്നു. പിന്നെ എങ്ങനെ അവനോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ? ഇതാണ് ഏതാണ് ശാന്തിക്കാടോ? പുതുക്കാട്. പുതുക്കാടാണ് നമ്മളിപ്പോ ഉള്ളത് കേട്ടാ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എന്തോ അമ്പലത്തിന്റെ ആ എന്തോ പള്ളി പള്ളി പെരുന്നാളിന്റെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. എന്താ എന്താ പൊട്ടുന്ന സൗണ്ട്? ഭയങ്കര ബ്ലോക്ക് തുടങ്ങിയിട്ടില്ല. ബ്ലോക്ക് വരുന്നു വിചാരിച്ച് നമ്മള് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ബ്ലോക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നിയാസ് സമാധാനത്തിലും എന്താ പറയാ മെല്ലെ സാവധാനത്തിലും വണ്ടി ഓടിക്കുന്ന കാര്യം പിന്നെ കുഴപ്പമില്ല. നമുക്ക് സമയം ഇഷ്ടത്തിനുണ്ട്. അപ്പൊ അങ്ങനെ എന്തായാലും പോകുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇതിന്റെ ഇടയിൽ യാത്ര ചെയ്യണ
എന്നെ പറ്റിച്ചതാണ്, എന്നെ പറ്റിച്ചതാണ്.
ആ ആ യാത്ര പറ്റിച്ച് നമ്മള് നേരത്തെ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്ന അവനെ.
ഏഴ് മണിക്ക് എത്തുന്നത്.
പിന്നെ നോക്കുമ്പോണ്ട് ഫ്ലൈറ്റ് കുറച്ച് ഡിലേയാ. അപ്പൊ എട്ടരയായി. അപ്പൊ നിയാസിന്റെ അടുത്ത് ഡിലേ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എത്തുന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. റോഡൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണ്. റോഡൊക്കെ കാണുമ്പോ പേടിയാവുക ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാണുമ്പോഴേ, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളും അതും ഇതും. അപ്പൊ എന്തായാലും പോയിട്ട് വരാം, നമുക്ക് കാണാം. ഒരു ചായ കുടിക്കണമെന്നുണ്ട്. ആ ചെക്കൻ നിർത്തുമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം. ഇത് ഇവിടുന്ന് അങ്ങോട്ട് ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് മാത്രല്ല ഹൈവേ അല്ലേ. ഇവിടെ എവിടെ പെട്ടി പിടി കാണാനാ. നോക്കാം.
നമ്മളേ ഭയങ്കര തലവേദന. അപ്പൊ നേരെ ഇവിടുത്തെ ഒരു ഹോട്ടലിൽ കേറിട്ടാ ലൈറ്റ് ആയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ലൈറ്റ് ആയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചേ. പക്ഷെ ഇവിടുത്തെ ചേട്ടൻ കൊള്ളിയും പോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ എന്നാ പിന്നെ അത് കഴിച്ചേക്കാൻ വിചാരിച്ചു. അപ്പൊ ചായയും രണ്ട് കൊള്ളിയും പോട്ടിയും പറഞ്ഞു. ഷിയാവിന്റെ പറഞ്ഞപ്പോ അവ ചിലപ്പോ റെഡിയാവൂലെന്ന് പറഞ്ഞിട്ടേ അപ്പൊ ഞാൻ അവന് പകുതി പകുതി പടയ്ക്കാൻ വിചാരിച്ചു. അപ്പൊ അത് പോണ വഴിക്കുള്ള വിശേഷം അല്ലേ? ചായ. എങ്ങനുണ്ട്?
പറയല്ലേ, ഞാൻ വിട്ടേക്കാൻ പാവം.
ചിയാബ് കേട്ടാ. എങ്ങനെയുണ്ട് ചിയാവേ? ആ
ചെന്ന് കഴിയുമ്പത്തേനും ശരിയാവുള്ളൂ.
ക്ലിയർ ഉണ്ടാ?
ഉം.
ഏയ് നമ്മളിപ്പോ എയർപോർട്ടിലേക്ക് വന്നിരിക്കുക. പക്ഷെ ഷമീർ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ അവൻ വിളിക്കുമ്പോ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാന്ന് വെച്ചിട്ടാ. അപ്പൊ ഇപ്പൊ സമയം കറക്റ്റ് നോക്കുകയാണെങ്കിൽ എട്ട് മണിയായി. എട്ട് മണിക്ക് അവ ഇറങ്ങുന്ന പറഞ്ഞേ അല്ലേ? എട്ട് മണിക്ക് ആ എട്ട് ഒന്നായി.
എട്ട് ഒന്നായി.
ഒരു എട്ടേകാലൊക്കെ ആവുമ്പോ അവ ഇറങ്ങും.
വെയിറ്റ് ചെയ്യണം.
ലാൻഡ് ചെയ്യും. ലാൻഡ് ചെയ്തിട്ട് വിളിക്കും. വിളിച്ച സമയത്ത് നമുക്ക് എയർപോർട്ടിലേക്ക് പോവാം. ഇപ്പൊ എയർപോർട്ടിന്റെ പരിസരത്ത് നമ്മളുള്ളത് കുറച്ചിങ്ങോട്ട് മാറി പാർക്ക് ചെയ്തിരിക്കുക. കാരണം അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പാർക്കിംഗ് ഫ്രീ എത്ര കൊടുക്കണോ? നൂറാ നൂറ്റി ഇരുന്നൂറാ എത്ര കൊടുക്കണം. അതുകൊണ്ട് നമ്മള് പുറത്ത് പാർക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതാ നിയാസ് വെയിറ്റ് ആക്കുന്നു, ഷിയാബ് വെയിറ്റ് ആക്കുന്നു, എല്ലാരും വെയിറ്റ് ആക്കുന്നുണ്ട്. ഷമീറിന്റെ വിളി വന്നാ നമ്മൾ അങ്ങോട്ട് പോകും. എട്ടരയൊക്കെ ആകുമ്പോ പുറത്തിറങ്ങുന്ന പറഞ്ഞേ, നമുക്ക് നോക്കാം അല്ലേ? നിയാസിന് എന്താ പറയാനുള്ളത്? നീ കുറച്ച് ദിവസം കഴിഞ്ഞാ പോവാനുള്ളതാണ് കേട്ടാ.
അവൻ വന്നാ വീട്ടിൽ പോവാന്നുള്ളത് പറയുന്നത്.
കുറച്ച് ദിവസം കഴിഞ്ഞാ അവന് പോവാനുള്ള അതിന്റെ ടെൻഷനാണ്. എയർപോർട്ട് കണ്ടവനാ അവന് ടെൻഷന്. ചിയാവിന് എന്തേലും പറയാൻ ഒന്നുമില്ല.
വന്നാ വീട്ടിൽ പോവാന്നുള്ളത് പറയാ.
വന്ന വീട്ടിക്ക്. അപ്പൊ അങ്ങനെ അപ്പൊ ഇനി അവൻ വരട്ടെ, വിളിക്കട്ടെ, നമുക്ക് കൂട്ടാൻ പോവാം. അങ്ങനെ നമ്മൾ ഷമീർ ഫോൺ വിളിച്ചിട്ടാ. ഷമീർ ഫോൺ വിളിച്ചിട്ട് നമ്മളിപ്പോ എയർപോർട്ടിൽ എൻട്രി ചെയ്തു. ഷമീർ ഇവിടെ പതിനൊന്ന് പന്ത്രണ്ട് തൂണിന്റെ ഭാഗത്തുണ്ടെന്നാ പറഞ്ഞേ.
ഏ പന്ത്രണ്ടല്ല, പത്ത് മുതൽ പന്ത്രണ്ട് ഫുള്ള് ഗ്യാപ്പാണ്.
നേരെ ഇങ്ങനെ എങ്ങനെ പോയിക്കടേ? ഏ ഫുള്ള് ഗ്യാപ്പാ?
ആ പത്ത് മുതൽ പന്ത്രണ്ട് ഫുള്ള് ഗ്യാപ്പാണ്. അവിടെ അവിടെ
ആ ഷമീർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ണ് നീ വെച്ചോ, എനിക്ക് കണ്ണ് കാണില്ല. കാണാനെത്തി നോക്കാം. ആ അവിടെ കയറി നിർത്താലോ. കുറച്ച് ബ്ലോക്ക് പ്രശ്നങ്ങളുള്ള കാരണം അതെ ഇവിടെ നിർത്തിയാ മതി. ഇന്നലെ അവനെ സിക്സിന്റെ അവിടെ എങ്ങാനും
ഇപ്പൊ എന്തുള്ള കറക്റ്റ് വെക്കണേ? കറക്റ്റ് സോൺ എന്താന്ന് പറഞ്ഞേ?
പോകാൻ വിളിക്കുന്നുണ്ട്. ആ അല്ല അതല്ല
ആ
തൂണേതാ
എട്ടെത്തി. പിന്നെ ഏഴിന് കറക്റ്റ് ഏഴ് ആറിന് ഉണ്ട്. ഫുള്ള് ബ്ലോക്ക്. വേണ്ട വേണ്ട.
സംഭവം. നമ്മളിവിടെ എത്തി, പക്ഷെ കുറച്ച് ബ്ലോക്കുള്ള കാരണേ റോഡിൽ നിർത്തിയിട്ടൊക്കെയാണ് ഇവര് ആൾക്കാരെ കയറ്റുന്നത്. അതുകൊണ്ടുള്ള ചെറിയ
ആ ഇത് കഴിഞ്ഞു. ഇപ്പൊ എന്തായാലും സൈഡ് വരണമെന്നുണ്ടെങ്കിൽ വണ്ടി മാറ്റണം. സൈഡ് പിടിച്ച് വരാം. ഏഴ് മുതൽ കഴിഞ്ഞാലേ ലെഫ്റ്റ് ചേർന്ന് വരാം.
നോക്കാം.
പിന്നെ വരണ്ട വരണ്ട കഴിഞ്ഞു കഴിഞ്ഞു.
എവിടെ അവനെവിടെ?
എട്ടെത്തി എട്ടെത്തി പത്തിലുണ്ട്.
പത്തിലുണ്ട്. ആ കാര്യോ.
സാരി സാരി. ആ പാസ് ചെയ്ത് ഇതൊക്കെയാ.
ആ ലെഫ്റ്റ് കയറ്റിക്കോട്ടാ, ലെഫ്റ്റ് എവിടെ? ആ അതാ പത്തില്. ആ അതെ, അതല്ലേ എവിടാ
അല്ല, പത്ത് പത്ത്
എവിടെ?
അത് ഏത് കുട്ടിയാണോ പറ്റുന്നത്? അതെന്റെ കുട്ടി കാണാത്ത.
ആ അതാ ഷമീർ വന്നിട്ടുണ്ട്, ഷമീർ വന്നിട്ടുണ്ട്.
ആ എല്ലാവരും അങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യാ?
അല്ലാഹു അക്ബർ. ഷമീർ നമ്മള് കണ്ടുമുട്ടി കണ്ടുമുട്ടി.
എന്തൊക്കെ സുഖല്ലേ?
സുഖം സുഖം.
ആ യാത്ര അടിക്കണം.
ആ
സുഖല്ലേ? എല്ലാരും സുഖല്ലേ?
എല്ലാവർക്കും സുഖം.
അങ്ങനെ ഒടുവിൽ നമ്മള് എത്തിയിട്ട് ഇവിടെ ഇൻഷാ ഒക്കെ റാത്തായിട്ട് ഉഷാറായിട്ട് ഇവിടെ എത്തിട്ടാ. അപ്പൊ ഞാൻ പോവാൻ നോക്കട്ടെ.
അതെ പോവാല്ലേ? ആ ഇത്ര നേരം ഞെക്കാൻ എപ്പോഴാണ് ഞെക്കി അക്കില്?
അതുകൂടെ പറയും പിന്നെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ.
ആ ചെറിയ സംഭവമൊക്കെ നടന്നു. സ്വിച്ച് അമർത്തി എന്ന് പറഞ്ഞിട്ട് സ്വിച്ച് അമർത്താണ്ട് നമ്മൾ ഇത്ര നേരം വ്ളോഗ് ചെയ്യായിരുന്നു.
ചെവിറ കയറ്റി.
എപ്പോഴും ഇതാണ് പണി കിട്ടല്ലേ, ഇന്നും അങ്ങനത്തെ പണി കിട്ടി.
എന്താ യാത്ര?
നീ രാത്രി എത്തില്ലേ? പറഞ്ഞ പറഞ്ഞ രാത്രി എത്തി പറഞ്ഞല്ലേ? തെറിച്ചില്ലേ? ഏ
നൈറ്റ് ഡ്രൈവ്
പെട്ടെന്ന് ബസ് കയറി വന്നു.
ബസ് യാത്രയായിട്ടുണ്ട്.
അല്ലാഹു അക്ബർ. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഷമീറിനെ കൂട്ടിയിട്ട് പോകുന്ന കാഴ്ച.
ഒന്നുമില്ല, പെട്ടെന്ന്
Business jet terminal. ഇതാണ് നമ്മുടെ പഴയ ടെർമിനൽ വണ്ണും കൊച്ചി എയർപോർട്ടൊക്കെ കേട്ടാ.
കേൾക്കണത് അറിയില്ലേ?
ഇവിടെ നമ്മൾ പഴയത് നിന്നിരുന്നു. കുറെ നമ്മളവന് ആ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നേരെ വീട്ടിലോട്ട്.
ഞാൻ മൈൻഡ് ചെയ്ത് ഞാൻ മൈൻഡ് ചെയ്ത് ഇത് ഫുള്ള് മൈൻഡ് പള്ളോന്ന്
ഓ അതാ എന്റെ പേടി.
ഏ
ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ മന്തിയും കണ്ണാടി ഇതൊക്കെ കാണുമ്പോഴേ ഇവിടെ മൊത്തം തല്ലിപ്പൊളി വന്ന്
ഏ
അവിടെ വിളിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഏറ്റല്ലേ.
അതാണ് ഇപ്പൊ അടുത്ത പേടി, അടുത്ത പേടി ഇപ്പൊ അതാണ്.
അല്ല, അത് ഇന്നലെ ഇടുമ്പോ കുറച്ച് ലേറ്റാവും, കുഴപ്പമില്ല.
അതെ, ഷിയാബ് ഷമീർ
ഇടുമ്പോ അവിടെ തീക്കത്തുണ്ടോ നോക്കിയോ?
അവിടെ ഇരിക്കാ.
പുറത്തിരിക്കാ ഉള്ളിൽ
ഇവിടെ ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ലല്ലോ,
ഏ
അല്ലേ?
ഇങ്ങോട്ട് തന്നെ ഇവിടെ ഇരിക്കല്ലേ? അത് ഇവിടെ ഇരിക്കണ, ഇവിടെ ഇരിക്കാം. ഏ
ക്ലിയർ ആയിരിക്കും, ഇവിടെ ആയിരിക്കും അല്ലേ?
ആ
അല്ല ക്ലിയർ അല്ല, പ്രൈവറ്റ് ആയിരിക്കും കൊടുക്കുന്നതായിരിക്കും ഇവിടെ.
അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ടേ ഭക്ഷണം കഴിക്കണ പരിപാടിയിലോട്ട് വന്നാട്ടാ തൃശ്ശൂര് പൂങ്കുന്നത് അല്ലേ? ആ ഇരിക്കാം. ഈ ടേബിളിൽ ഇരിക്കാം. ഷിയാബ്, ഷമീർ, നിയാസ്. ഇപ്പൊ തന്നെ സമയം നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, പത്ത് മണിയായിട്ടാ. ഷിയാബ് എന്താ പറയാ?
എന്റെ നല്ല സമയം, സമയം നോക്കണ്ട.
ഒന്നും കഴിച്ചിട്ടില്ല വന്നിട്ട്, ഇപ്പൊ നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കട്ടെ.
ആ കഴിച്ചിട്ട് നിയാസ് എന്താ പറയാ? നിയാസ് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ക്ഷീണായി. നിയാസിന് നിയാസ് ക്ഷീണിതനായി.
ക്ഷീണത്തിലാണ്.
അപ്പൊ അങ്ങനെ നമുക്കൊരു ഭക്ഷണം കഴിച്ചിട്ട് നോക്കാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ. ആ എന്നിട്ട് പറയാട്ടോ അഭിപ്രായം. നമ്മളേ ഓർഡർ ആക്കിയത് എന്താന്ന് വെച്ചാല് അൽഫാം കഴിക്കണമെന്നായിരുന്നു പ്ലാന്. പക്ഷെ അൽഫാം കൂടെ ഓർഡർ ആക്കിയപ്പോ അരമണിക്കൂർ കഴിയത്രേ. എന്നെ കാണുന്നുണ്ടാ? അരമണിക്കൂർ കഴിയുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അൽഫാം ഓർഡർ ആക്കിയില്ല. ഷിയാവെ പിടിക്കുന്നുട്ടാ, അവനെ പിടിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
റൊമ്പ മുഖ്യം.
അപ്പൊ അതിന് പകരം എന്താന്ന് ചോദിച്ചപ്പോ അൽഫാം ഇല്ല, ഷവായി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തുണ്ടെന്ന് പറഞ്ഞു, ഷവായി അല്ല ഷവർമ്മ മാത്രമേ ഉള്ളൂ.
ഷവർമ്മ.
അപ്പൊ പിന്നെ ഷവായി കഴിക്കാന്ന് പറഞ്ഞു. ഷവായി നമ്മള് പൊതുവെ താല്പര്യം ഇല്ല, കാരണം അത് നരകത്തിലെ കോഴിയാണ്. അപ്പൊ
കടലിന്റെ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോ അമ്മേനാ ചോദിച്ചത്.
വന്നതാണ്. അപ്പൊ ഒന്ന് ഷവായി കഴിച്ചു നോക്കാം. പിന്നെ നിയാസിനും ഷവായിയാണ് കൂടുതൽ ഇഷ്ടം.
ഞാൻ ഷവായി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കഴിക്കുന്നത്.
ആ നിയാസ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഷവായി
ആദ്യമായിട്ട് കഴിക്കുക.
ഷവായി കഴിച്ചു നോക്കാട്ടാ. അപ്പൊ
പക്ഷെ ഈ സാധനത്തിനൊക്കെ ഇവിടെ
അവിടെ വരുന്നില്ല. അപ്പൊ അൽഫാമിന് ഹാഫ് ആൻ അവർ ആവും. അപ്പൊ ഷവായ ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടാ. താടാ ഈ അകലെ പിടിച്ചേക്കരെ കള്ള. ഷമീർ ഇതാ കള്ള ഒഴിക്കുന്നുണ്ട്.
വെള്ളാണ് കേട്ടാ, പച്ചവെള്ളാണ്.
ഷിയാവിന് വെച്ചു കൊടുക്ക്. മതിന്ന് മതിന്ന് ഷിയാവ്. നിയാസ് നിയാസ് ഇവിടെ ഉണ്ട് കേട്ടോ, നിയാസ് ഇവിടെ ഉണ്ട്. ആ കുപ്പി എന്ത് ലുക്ക് അല്ലേ? അപ്പൊ ഇനി സാധനങ്ങൾ പറ്റാട്ടാ. അടുത്ത പാർട്ടായിട്ട് മയോനൈസും ചമ്മന്തിയും അതുപോലെ സലാഡും തന്നിട്ടുണ്ട്. ഇനി അടുത്തത് വരട്ടെ, നമുക്ക് നോക്കാം. ഷിയാബ് അവിടെ ബിസിയാണ്. സമീർ സലാഡ് പറിക്കുന്ന, നിയാസ് നമ്മളെല്ലാം സെറ്റാക്കി ഇരിപ്പാണ്. ഇനി അത് വന്നതും നോക്കണം എങ്ങനെയുണ്ടെന്ന്. സാധനം വന്നിരിക്കുകയാണ് കേട്ടാ. സാധനം വന്നിരിക്കുകയാണേ.
അതിന്റെ കളറാണല്ലേ? ചെറിയ കുറച്ചില്ല, കുറച്ച് കുറച്ച് എടുക്കുന്നില്ലേ? ഇതൊക്കെ കണ്ട തീർന്നുട്ട സ്വഭാവം. ഇത്
ദേ അങ്ങനൊന്നും പറയില്ല, നീ ദുബായിലാണ്.
ആ ചേച്ചി നീ കഴിക്കും.
ഇവിടെ
സാധനം വന്നിട്ടുണ്ട് കേട്ടാ, കഴിച്ചോക്കാം.
സ്ഥലം കുറച്ച് കിട്ടിയിരിക്കില്ലേ?
ആദ്യം ഇങ്ങനെ എടുക്കുക, നിങ്ങളുടെ മയോനൈസിൽ ഇതിലൊക്കെ മുക്കുക, ഇങ്ങനെ എടുക്കുക.
കാണിക്ക് കാണിക്ക്.
എന്നെ കണ്ട സങ്കടത്തിൽ വന്ന പോലെ തോന്നില്ല.
വേണ്ട സൂപ്പറല്ലേ? ഇനി അടുത്ത ചെയ്യാവ് കഴിക്കറാ.
ഞാൻ സങ്കടത്തിലാണ് പറയും, അത് വിശ്വസിച്ചോട്ട്.
ആ സങ്കടത്തിലാണ് കേട്ടാ, സങ്കടത്തിലാണ് കഴിക്കാൻ പോണ് ട്ടാ. നീ സങ്കടത്തിൽ കഴിച്ചിട്ട് പറയും.
ഞാൻ മാറി എത്തിയൊക്കെ
സങ്കടമാണ് മനസ്സില്, മുഖത്ത് കാണില്ല.
ഇങ്ങനെ ഞാൻ ഇത് വാരി തരാം.
പിച്ചയൊക്കെ കിട്ടാനുള്ള സങ്കടമാണ്.
ഞാൻ വാരി തരാം എനിക്ക്. അത് കണ്ടത്
ആ ഓക്കെ,
എനിക്ക് വേണ്ട.
ഇപ്പൊ കഴിക്കും, ഇപ്പൊ കഴിക്കും. എങ്ങനെയുണ്ട്? ഇറക്കട്ടെ എന്ന്. ഓക്കേണോ?
പകുതി എടുക്കണ്ടാ,
പറയില്ലല്ലോ. ഏ പറയില്ലല്ലോ.
പകുതി എടുക്കടാ.
പിന്നെ നീ കഴിക്കണത്
പോല
കഴിക്കറാ. ഇവന് ഭ്രാന്ത, ഒന്നും കഴിക്കുന്നില്ല.
ഇത് നിക്കാനും കിട്ടില്ല കൊണ്ടാലും.
ഇവൻ അപ്പൊ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. അവന് പരാതിയാണ്. കാരണം നീ കോലം കണ്ടില്ലേ, നീർക്കോലി പാമ്പ് പോലെ.
ഞാൻ
കഴിയും. ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? സാധനം അടിപൊളിയാണ്.
ഒരു സാധനം മയോണൈസും പിന്നെ വേണമെങ്കിൽ വേണമെങ്കിൽ കുബൂസ് മുക്കിയിട്ട് മയോണൈസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും കൂടി ഇങ്ങനെ മുക്കുക.
പീസ്.
അതെ, അടിപൊളി.
വെള്ളം തീർന്നു.
നീ കഴിച്ചോ? മതി മതി.
പോയല്ല, നീ കഴിച്ചോ?
അവിടെ ഇരിക്കാനായിരുന്നു ഞാൻ. എന്റെ
ഓക്കെ അല്ലേ? എടുത്തോ?
കോഴി വണ്ടി പറഞ്ഞു അവിടെ.
ആ, ഇതെല്ലാം നമ്മളുടെ
ലേശം മയങ്ങിയല്ലോ.
സലാഡ്, മയോണിസ്, മസാല. ഓ
കഴിഞ്ഞിട്ട്
അടിപൊളി ട്ടാ.
എന്നാ പിന്നെ അത് മാത്രം വാങ്ങിയ പോയായിരുന്നില്ലേ?
അതെ, നമ്മളിനി പാർസലായിട്ട് നേരെ വീട്ടിലേക്ക് പോവാട്ടാ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ബൈ.
ഉപ്പി ഒന്നും കേട്ടാ, ഉപ്പി ഒന്നും.
അങ്ങനെ നമ്മള് അവസാനം വീട്ടിലേക്ക് എത്തി. ഞാനല്ലേ ചേച്ചാമോളെ നോക്കിയ ഉപ്പാനെ സ്വീകരിക്കാനായിട്ട് പൂവൊക്കെ പിടിച്ചിട്ടാണ് ആള് വന്നിരിക്കണേ.
ഉപ്പാനെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്.
ചേച്ചാമോളെ സ്വീകരിച്ച ഉപ്പാനെ?
ഓ, ഉപ്പാനെ സ്വീകരിച്ചു, ഉപ്പാനോട് പോയി ഒക്കെ ചെയ്തു.
പൂ കൊടുത്തു, ഉമ്മ കൊടുത്തു.
ചേച്ചോ thank you.
കൊടുത്തില്ലേ?
അതെ, വണ്ടിയിൽ പോണു
അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് വരും ചെയ്ത് ഉമ്മേം തന്ന് അല്ലേ ചേച്ചോ?
വണ്ടി ആളെയൊക്കെ കണ്ടപ്പോഴേ
Thank you, thank you.
അപ്പൊ
അഭിക്കെന്നാ എന്നാ അഭിക്കെന്നാ thank you.
ആ അവിടെ ക്ലിയർ ഉണ്ട്. അതാ വണ്ടി തിരിക്കണത് കൊണ്ടാണമ്മ.
ഒരു മാറ്റി ഒരു മാറ്റി ചേച്ചി ഒരു മാറ്റി മാറ്റി
എന്താ അവിടെ തിരിച്ചൂടെ?
ഉമ്മ
ഒരു മാറ്റ് മാറ്റ്.
എന്താ അങ്ങോട്ട് പോയി ഇവിടെ തിരിക്കല്ലോ?
ഓ
ഈ ചെറിയ കാലോട് തിരിക്കാതെ അവിടെ പോയി.
ആളെന്താ ഇത് വണ്ടിയാണ് ആള് നോക്കുന്നല്ലേ?
അവന്
ആ,
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
വണ്ടിയിൽ പോണെന്ന് പറഞ്ഞ ആര് വേണേലും എടുത്താ പോവും.
ഉം.
ചേച്ചാ പോലെ ചേച്ചാ, ചേച്ചാ മോളെ ഇതൊക്കെ കിട്ടി നോക്കുമോനെ.
കള്ളന്മാർ വന്ന് വണ്ടിയിൽ വണ്ടിയിൽ കൊള്ളുന്ന വണ്ടിയിൽ പോകും.
ഒന്ന് ഞാൻ പോട്ടെ എന്നാ, ഡ്രസ്സ് നിന്റെ ഇപ്പം ഇപ്പം മാറ്റി വെക്കും. ഇതാ ഉമ്മ പോട്ടെ, ഉമ്മ പോട്ടെ, വേണ്ട എനിക്ക് വേണ്ട. ഈ അവർക്ക് ഞങ്ങൾ പോണട്ടെ.
ബാഗൊക്കെ വണ്ടി പോകുമ്പോണ്ടാ?
ആ നോ മയങ്കട്ടവനെ
ഏ
ആ അതാണ് വന്നത്, വേഗിട്ടില്ലേ?
മയങ്കട്ടവനെ. ഇതൊക്കെ കണ്ട്
ഡ്രസ് മാറ്റി പറയുന്നത്.
ആ
ഇതൊക്കെ കണ്ട് ഇതൊക്കെ പറപ്പിട്ടില്ലേ? ആ അതൊക്കെ വലിച്ചു കിടന്നു. എനിക്കൊന്നും വേണ്ട കേട്ടാ, എനിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇനി എന്തോ ചെയ്യാ, എന്നെ പറ്റിച്ചു നിങ്ങളല്ലേ.
ആ ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്,
സിത്തുവിന്റെ എക്സൈറ്റ്മെന്റ് ഇതാ, സിത്തുവിന്റെ എക്സൈറ്റ്മെന്റ്.
ഇതാരുമാ? എന്തമ്മാ ബാപ്പി മാ ബാപ്പി ഇതാ ശശാമോള് ഉപ്പാനെ വരവേൽക്കാൻ വേണ്ടിട്ട് ഡ്രസ്സൊക്കെ മാറി. ഇതാ എവിടെ തലപ്പൂവ് തലപ്പൂവ് വെച്ചിട്ട്
സുന്ദരിക്കുട്ടി ആയില്ലേ ചേച്ചാ മോളെ?
ചേച്ചി വരുമോ? ചേച്ചി ബാ, ചേച്ചി
ദേശി വണ്ടിയിൽ കൊണ്ടുപോകാണ്ടായപ്പോ അതൊക്കെ ഊരിട്ടു. എന്താ കാണിച്ചെടുക്കുമ്പോ കാണിച്ചെടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ
ഓടിയാ. ഇവിടെ ഇവിടെ ഇവിടെ
ടാറ്റാ.
ടാറ്റ ടാറ്റ അവ കൊടുക്കാ ബാബാ
ഇവിടെ. നോക്കണ പോലില്ല, നോക്കണ പോലില്ല.
ഉപ്പ ബാപ്പിക്കാ കൊടുക്ക്.
ബാ ബാ ബൈ ബൈ. കള്ള കള്ള കള്ള.
അത് ഇതൊക്കെ കണ്ടപ്പോ വന്നതാണ്.
ഞാൻ പിടിക്കാതെ അപ്പൊ ഞാൻ പെടില്ലല്ലോ.
ആ ബാഗ്, മാ ബാഗ് എടുത്തേ, ബാഗ് എടുത്ത്, ബാഗ് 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 എടുത്ത്, ബാഗ് എടുത്ത് വാ വാ.
നേരത്തെ വന്നതും പോയി ചിരിച്ചിട്ട് എന്തോ പരി നല്ല പരിചയം. അപ്പൊ അവൻ ചേച്ചി വീഡിയോ കോളിലൊക്കെ കണ്ടു
പുറത്ത് കഴിഞ്ഞാൽ വരിക അല്ലേ?
വരും.
കളയണോ? കളയണോ?
വീഡിയോ കോളിലൊരു കള്ള നോട്ടം അങ്ങനെ.
കള്ള ചേച്ചി വേണ്ട, കള്ള ചേച്ചി. ഏ കള്ള ചേച്ചി.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളെല്ലാരും ഹാപ്പി. ജമീർ വന്നു. ഇനിയുള്ള വീഡിയോസിലൊക്കെ അവനും ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും. അപ്പൊ ഇനിയിപ്പോ ഭക്ഷണം അവർക്കുള്ള പാർസലൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഉമ്മാ കൊടുക്കും, ഉമ്മാ കൊടുക്കും, ഉമ്മാ കൊടുക്കും, ഉമ്മാ
എന്നെ
അതെല്ലാരും കഴിച്ച്
കൊടുക്കും,
വിളിച്ച് പറയണ്ടേ
സമയം പതിനൊന്നരയായി.
ഉമ്മാ കൊടുക്കും,
ചോറുണ്ടാ നിനക്ക്?
കഴിച്ചാ?
ഉമ്മാ കൊടുക്കും.
ഇല്ല, പിന്നെ ഞാൻ പത്തരയ്ക്ക് രസം ഒമ്പതരയ്ക്ക് രസം
ഇതേ രണ്ട് പിച്ച് കിട്ടി.
അവ ഉമ്മാടുത്ത് പറഞ്ഞിരുന്നു.
പോകും.
ആ എത്ര ചോറ്
ആ ദേശ ചോറ കഴിച്ചത്. അപ്പൊ ഇത്തിരി പിന്നെ അവര് ഭക്ഷണം കഴിച്ചിട്ട്
അത് വയറ് നിങ്ങളെ മേടിച്ചാ
എനിക്ക് വേണ്ട, ഞാൻ ചോറിന് വരുന്നത് അപ്പൊ പറയണ്ടേ?
നമ്മള് ഇവിടെ എന്താ പറയാ എല്ലാരും കിടന്ന് ഉറങ്ങുക. അപ്പൊ വീഡിയോ നിർത്തുകയാണ്.
പിള്ളേരെന്തെങ്കിലും വാങ്ങിട്ട് വരുമ്പോ പറഞ്ഞല്ലോ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
എന്നോട് പറഞ്ഞ
ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പത്തരക്ക് നമ്മളാ പത്തരക്ക് ആവും കഴിച്ചവരൊക്കെ കഴിച്ചിട്ട്.
പന്ത്രണ്ട് മണിയാവും വരുമ്പോ പറയാം.
പിന്നെന്താ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
അത് അൽഫാമല്ലേ?
അത് വേറൊന്നുമല്ല, ഓരോ
അപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും
എനിക്ക് പല്ല്
കോഴിനെ
ടാറ്റ.
വേദന.
അമ്മ ടാറ്റ കൊടുത്തേ, എല്ലാവരും ടാറ്റ കൊടുത്തേ,
കാലത്ത് കഴിച്ചു.
ഓക്കെ, ബൈ ബൈ.
എല്ലാവരും ഉപ്പ ടാറ്റ കൊടുക്കൂ,
മാ വന്ന സന്തോഷം.
ടാറ്റാ.
കമന്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
സിറ്റുമ്മ കൊടുക്ക്, സിറ്റുമ്മ കൊടുക്ക്.
സിദ്ധു ടാറ്റ കൊടുക്കൂ.
ആ.
ടാറ്റ.
അപ്പൊ ബൈ.